സുഡാനിലെ ആകാശത്ത് പൊട്ടിയ ശബ്ദം ഗാസയിലെ കരച്ചിലിനോട് ചേരുകയാണ്. പതിനയ്യായിരത്തിലേറെ ആളുകൾ അവിടെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. കുഞ്ഞുങ്ങൾ ഭക്ഷണം കിട്ടാതെ വിശന്നുകൊണ്ട് മരിച്ചു വീഴുകയാണ്. അവിടുത്തെ ഖനനം കാരണം ആളുകൾക്ക് രോഗം വന്ന് ബുദ്ധിമുട്ടാവുന്നുണ്ട്. ചികിത്സിക്കാനായോ നല്ല മരുന്നിനായോ ആശുപത്രികൾ അവിടെയില്ല. എന്തിനേറെ ശുദ്ധമായ വെള്ളവും വായു പോലും അവർക്ക് ലഭിക്കുന്നില്ല. എന്നിട്ടും ലോകമൊന്നടങ്കം നിശബ്ദരായി തുടരുകയാണ്. സാമ്പത്തിക താല്പര്യത്തിന് വേണ്ടി മാത്രം ജനങ്ങളെ കൊന്നൊടുക്കുന്ന ആർ എസ് എഫ് എന്ന ഭീകര മിലീഷ്യയും കൂട്ടുനിൽക്കുന്ന യു എ ഇ എന്ന രാഷ്ട്രവും കൊന്നൊടുക്കിയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയെങ്കിലും നമ്മൾ ശബ്ദങ്ങൾ ഉയർത്തിയേ മതിയാവൂ. നമ്മുടെ നിശബ്ദതയാണ് അവരുടെ ആയുധങ്ങളെ മൂർച്ച കൂട്ടുന്നത്.